ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനിതുപോലെ ലോങ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ഓർത്തുന്ന ഒരു വീഡിയോ എടുക്കാം. രാവിലെ തന്നെ അപ്പം മുഖമൊക്കെ കഴുകി കിച്ചണിലോട്ട് വന്നിട്ട് എന്താ രാവിലെ തന്നെ പിന്നെ എൻ്റെ ആദ്യത്തെ പണിയെന്ന് പറഞ്ഞാൽ തുണി തുണി കഴുകാനങ്ങ് മെഷീനിനകത്തോട്ടങ്ങ് ഇടുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ പണി പിന്നെ നോക്കണ്ടല്ലോ, അതവിടെ തന്നെ ആകുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് അടു അടുക്കള ഭാഗം കേട്ടോ, ഇത് വർക്ക് ഏരിയ ഭാഗമാണ്. അപ്പോൾ വർക്ക് ഏരിയയിൽ പോയിട്ട് കുറച്ച് നേരം കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം പിന്നെ വിചാരിച്ചെന്നാൽ ചോറ് വെച്ചേക്കാം. ചോറ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും ഒരു ചടങ്ങിന് ചോറ് വെക്കാമല്ലോ എന്ന് എനിക്ക് മാത്രം ചോറ് മതി. പിന്നെ കുറച്ച് കുക്കറിനകത്തോട്ട് ഇടാമല്ലോ എന്ന് വെച്ച് ചോറ് അങ്ങനെ ആവുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ നല്ല ചൂടല്ലേ, അപ്പോൾ പിന്നെ കുപ്പിക്കകത്തൊക്കെ കുറച്ച് വെള്ളമെല്ലാം നിറച്ച് വെക്കുന്നുണ്ട്. ഒരു ഉച്ചയാകുമ്പോൾ എനിക്ക് നല്ല ദാഹമാണ്. അങ്ങനെ പിന്നെ സമയം അപ്പോഴത്തേക്ക് കുറേ നേരം അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് അങ്ങനെ അങ്ങ് സമയം അങ്ങ് പോയായിരുന്നു കേട്ടോ. പന്ത്രണ്ട് മണി ആകാറായി. പിന്നെ ടേബിളൊക്കെ ഒന്ന് തുടച്ചിടാമല്ലോ. അങ്ങനെയൊക്കെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇന്നങ്ങനെ ഇല്ല. എനിക്ക് മാത്രം മതി ആഹാരമൊക്കെ. അതുകൊണ്ട് പിന്നെ ഓർത്ത് പതുക്കെ പണിയെല്ലാം അങ്ങ് എടുക്കാമെന്ന്. അങ്ങനെ ടേബിളൊക്കെ അങ്ങ് തുടച്ചിടുന്നുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ ചോറ് ഏകദേശം ഇടാകുന്നുണ്ട് കേട്ടോ. ഞാനോർത്തെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഇരിക്കാമല്ലോ, അടിച്ചു വാരിയെല്ലാം കഴിഞ്ഞിരിക്കാമല്ലോ. പിന്നെന്താ, പിന്നെ വാഷ് ബേസിനും കൂടെ ഒന്ന് കഴുകാമല്ലോ എന്ന് വിചാരിച്ച് വാഷ് ബേസിനും കൂടെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ആകെ ഇവിടെ രണ്ട് പേരേ ഉള്ളൂ കേട്ടോ. എന്നാലും പണികൾക്കൊന്നും യാതൊരു കുറവുമില്ല. ഒരു പണി കഴിയുമ്പോൾ അടുത്ത പണി ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എൻ്റെ ഏകദേശം പണിയെല്ലാം കഴിയാറായി കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് എന്നൊക്കെ ഒന്ന് അടിച്ചു വാരാമല്ലോ എന്ന് വിചാരിച്ച് അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ചു വാരലെല്ലാം കഴിഞ്ഞിട്ട് ചോറ് റെഡിയായോ എന്ന് നോക്കിയപ്പോഴത്തേക്ക് കുറച്ചും കൂടി ചോറ് വേകാനുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്തെന്നെങ്കിൽ കുറച്ച് പാത്രം ഉണ്ടല്ലോ, അതും കൂടി അങ്ങ് കഴുകാം. അതും കൂടെ കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്തങ്ങ് മാറ്റി അങ്ങ് വെക്കാമല്ലോ. അപ്പോൾ എൻ്റെ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി അവിടെ ഒന്ന് തുടച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ.
പിന്നെന്താ, ഞാൻ എപ്പോഴും മൊത്തം പണിയെടുക്കുന്നതും വർക്ക് ഏരിയയിലാണ് കേട്ടോ. വേറൊരു കിച്ചണുണ്ട്, അവിടെ അങ്ങനെ പണിയെടുക്കാറില്ല. അപ്പോൾ ആളുകൾ നോക്കുമ്പോഴേ കാണുന്ന ഒരു സ്പേസ് ആയതുകൊണ്ട് അവിടെ അങ്ങനെ പണിയെടു എടുക്കാറില്ല. മുഴുവൻ ഫുൾ ടൈം ഞാൻ വർക്ക് ഏരിയയിലാണ് പണിയെടുക്കൽ കേട്ടോ. അപ്പോൾ എൻ്റെ ചോറൊക്കെ ഏകദേശം ആയി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ കറിയൊന്നും വെക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പം എൻ്റെ ഇന്നലത്തെ ചിക്കൻ്റെ കറി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അത് മാത്രം കൂട്ടിയിട്ടാണ് ഞാൻ ചോറ് കഴിക്കുന്നത് കേട്ടോ. ഇത്രയും കറിയൊന്നും എനിക്ക് വേണ്ട. പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓർത്ത് ഇനി എന്തെങ്കിലും മുഖത്തൊക്കെ ഒന്ന് ഏതെങ്കിലും ഒരു ഫേസ് പാക്ക് ഇടാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തൈരും പഞ്ചസാരയും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് മുഖത്തിടുന്നുണ്ട് കേട്ടോ. നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ വെറുതെ ഇരിക്കുമല്ലേ എന്തായാലും. ഇന്നത്തെ ഒരു ദിവസം വേറെ പ്രത്യേകിച്ച് വലിയ പണികളൊന്നും ഇല്ലായിരുന്നു. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെയല്ലേ ഞാൻ തുടക്കലും അങ്ങനെ വലിയ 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 പണികളൊക്കെ ഞായറാഴ്ച ദിവസത്തേക്കാണ് മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ വിചാരിച്ച് മുഖത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ് തൈരും പഞ്ചസാരയും കൂടി എടുത്തിട്ട് മുഖത്തിടുന്നുണ്ട് കേട്ടോ. നല്ല ചൂടൊക്കെയല്ലേ, ഈ ചൂടിന് നമ്മുടെയൊക്കെ മുഖമൊക്കെ എന്താ പറയുക, ഒരുമാതിരി ഡ്രൈ ആയിട്ടിരിക്കത്തില്ലേ. അപ്പോൾ തൈര് അതിന് നല്ല ബെസ്റ്റാണ്. ചൂടിന് തൈര് മുഖത്തിടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് ഡെയിലി ഒന്നും ചെയ്യത്തില്ല, എന്നാലും ഇപ്പോൾ ചൂടങ്ങോട്ട് അധികമായപ്പോഴത്തേക്ക് കുറച്ചൊക്കെ ഇടാൻ തുടങ്ങി. എല്ലാം മാറ്റി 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 ഇങ്ങനെ യൂസ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. തോന്നിയാൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്യും, അത്രയേ ഉള്ളൂ. അത് തോന്നണം, അല്ലാതെ എന്നും ഡെയിലി അങ്ങനെ ഒന്നും മുഖത്ത് തേക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. അത് കാണാനും ഉണ്ട് മുഖത്ത്. അപ്പം നമ്മുടെ ഇപ്പോൾ ഫേസ് പാക്കൊക്കെ ഇട്ട് പിന്നെന്താ ഞാൻ ഉച്ചക്കത്തേക്ക് ആഹാരം കഴിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ചോറും ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ കറിയും മാത്രമേ ഉള്ളൂ. അത് മാത്രം കൂട്ടിയിരുന്ന് ചോറ് കഴിക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് കറികളോ വറവോ അങ്ങനെയൊന്നും എനിക്ക് വേണമെന്നില്ല കേട്ടോ. എന്തെങ്കിലും ഒരെണ്ണമാണെന്ന് പറഞ്ഞാലും അതുകൊണ്ട് ഞാൻ ചോറ് കഴിച്ചോളും. അപ്പോൾ ചോറ് കഴിപ്പെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ നേരെ ഞാൻ സിറ്റ് ഔട്ടിൽ വന്ന് അങ്ങനെ നിന്ന് കേട്ടോ. കുറച്ച് നേരം പിന്നെ അങ്ങനെ മുറ്റത്തൂടെ നടന്ന് കുറച്ച് നേരം നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ആ കാറ്റെല്ലാം കൊണ്ട് കുറേ നേരം ഓരോന്നൊക്കെ ആലോചിച്ച് അങ്ങനെ അങ്ങിരുന്നു. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കല്ലേ ചാനൽ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇത്രയേ ഉള്ളൂ.